ഒരു കപ്പ് മട്ട അവലാണ്. നമുക്കിതിനെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. പത്ത് മിനിറ്റ് ഇത് അടച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കാം. സ്വല്പം കൂടെ വെള്ളം കുടഞ്ഞു കൊടുക്കാം. ബോയിൽഡ് പൊട്ടറ്റോ ആണ്. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്യാം. രണ്ട് പൊട്ടറ്റോ ഇട്ടിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം, ഒരു ഓണിയൻ, മല്ലിയില, മുളക് ചെറിയ മൂന്നെണ്ണം, കറിവേപ്പില, ഇതെല്ലാം കൂടെ ക്രഷ് ചെയ്ത് ഇതിനകത്തേക്ക് ഇടാം. ഒരു സ്പൂൺ മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് മിക്സ് ചെയ്യാം. ഇനി ഇതിനെ ചെറിയ ചെറിയ ബോൾസാക്കി പരത്തിയെടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ബോൾസാക്കി പരത്തിയെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ള വെള്ള എള്ളാണ്.
സ്വല്പം എണ്ണ ആഡ് ചെയ്യാം. തീ സിമ്മിലിടേണ്ടതാണ്. ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്.